ഹലോ, സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ന്യൂസ് പേപ്പറിൽ വന്നൊരു വാർത്തയെ ആസ്പദമാക്കിയാണ്. സഞ്ജീവ് ഭാസിൻ എന്നൊരാളും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 11 പേരൂടെ ചേർന്ന് ഫ്രണ്ട് റണ്ണിങ് അല്ലെങ്കിൽ പമ്പ് ആൻഡ് ഡംപ് എന്ന മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഒരു 11.37 കോടി രൂപയുടെ ഫ്രോഡ് കാണിക്കുകയും അത് പിന്നീട് SEBI കണ്ടുപിടിക്കുകയും അതിനെതിരെ റെഗുലേഷൻസ് എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. സോ എന്താണ് ഈ ഫ്രണ്ട് റണ്ണിങ് അല്ലെങ്കിൽ പമ്പ് ആൻഡ് ഡംപ്, അതുപോലെ തന്നെ എന്താണ് ഇദ്ദേഹം കാണിച്ചത്? സോ ഇതിനെപ്പറ്റിയായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആരാണ് സഞ്ജീവ് ഭാസിൻ? സഞ്ജീവ് ഭാസിൻ്റെ ജനനം 1962 ന്യൂഡൽഹിയിലായിരുന്നു. അത് കഴിഞ്ഞ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഡൽഹിയിൽ നിന്നും Finance റിലേറ്റഡ് ബിരുദം നേടിയ അദ്ദേഹം പിന്നീട് ധാരാളം Finance സ്ഥാപനങ്ങളിൽ നല്ല പൊസിഷനിൽ വർക്ക് ചെയ്തു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് IIFLൻ്റെ ഡയറക്ടറായിരുന്നു. IIFL എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇൻഫോലൈൻ Finance ലിമിറ്റഡ് എന്നാണ്. സോ അതിൻ്റെ ഡയറക്ടറായിരുന്നു, മുൻ ഡയറക്ടറായിരുന്നു ഈ സഞ്ജീവ് ഭാസിൻ. അത്യാവശ്യം നല്ലൊരു ഫൈനാൻഷ്യൽ നോളജ് അല്ലെങ്കിൽ എക്സ്പീരിയൻസും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു അക്കൗണ്ടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സോ അത് തന്നെയാണ് ഈ ഒരു ഫ്രോഡ് കാണിക്കാൻ അദ്ദേഹത്തിന് ഒത്തിരി ഹെൽപ്പ് ചെയ്തത്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 11-ാം തീയതി 2022 CTVയിൽ അദ്ദേഹം ഒരു ഷോ പങ്കെടുത്തു. സോ ആ ഷോയ്ക്കിടെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കാണുന്നത് L&T എന്ന് പറയുന്ന കമ്പനി അല്ലെങ്കിൽ ലാർസൺ ആൻഡ് ടർബോ എന്ന് പറയുന്ന കമ്പനിയിൽ അദ്ദേഹം ഒരു ബൈയിങ് ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് അതും അല്ലെങ്കിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് കാണുന്നു എന്ന് പറയുകയാണ്. സോ ഈ വീഡിയോ കാണുന്ന ഒത്തിരി ആൾക്കാരാണ്, എസ്പെഷ്യലി CTVയുടെ ഒരു ചാനലിലൊക്കെ ആയിരിക്കും ഇത് വന്നേക്കുന്നത്. സോ ഒത്തിരി ആൾക്കാർ ഇത് കാണുകയാണ്. അതിനകത്ത് ആൾക്കാരെ സംബന്ധിച്ചോളം എന്നാ, ഇങ്ങനെ ഒരാൾ പറയുന്നു, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. സോ അവരെല്ലാം പോയിട്ട് ആ ഷെയർസ് അങ്ങ് മേടിക്കുകയാണ്. സോ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാര്യം ഇദ്ദേഹം ഷോയിൽ പറയുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു 3800ഓളം ഷെയറുകൾ ഫ്യൂച്ചർ കോൺട്രാക്ട്സ് ആയിട്ട് മേടിച്ച് കയ്യിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ന്യൂസ് കേട്ട ആൾക്കാർ പോയി ഷെയർ മേടിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഷെയറിൻ്റെ പ്രൈസ് കൂടുകയും ചെയ്യും. കാരണം ബൈങ് കൂടുകയാണല്ലോ. അങ്ങനെ കൂടുന്ന മൊമെന്റിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വാട്സാപ്പോ അല്ലെങ്കിൽ ടെലിഗ്രാമോ ഉപയോഗിച്ച് അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരോട് അതെല്ലാം സെല്ല് ചെയ്തേക്കാൻ പറയും, അല്ലെങ്കിൽ സ്ക്വയർ ഓഫ് ചെയ്യാൻ പറയും. സോ എന്താ സംഭവിക്കുന്നത്? സാധാരണക്കാരനിട്ട പൈസ, അതായത് ഈ ഒരു ബൈയിങ് ബിഹേവിയറെ കണ്ടുകൊണ്ട് കാശ് മുടക്കി അല്ലെങ്കിൽ കാശ് ഇട്ട സാധാരണ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇട്ട പൈസയും ലോസിലാവും. എന്നാൽ ഇദ്ദേഹത്തിനൊരു വൻ പ്രോഫിറ്റിൽ ഏറെക്കുറെ ആ ഒരു ട്രാൻസാക്ഷനിൽ നിന്ന് ആ ഒരു ഷോ കഴിഞ്ഞ് സെൽ ഓഫ് ചെയ്തപ്പം 1,60,000 രൂപയുടെ പ്രോഫിറ്റാണ് അത്രയും സമയം കൊണ്ട് ആ ഒരു കോൺട്രാക്റ്റിലൂടെ പുള്ളിക്ക് കിട്ടിയത്. സോ ഇതൊരു കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഫെബ്രുവരി 2024 നടന്നതാണ്. സോ പരാഗ് മിൽക്ക് ഫുഡ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ 51,500 ഷെയർസ് ഇദ്ദേഹം നേരത്തെ ബൈ ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് ഇദ്ദേഹം ഇതുപോലെ തന്നെ ഒരു ന്യൂസ് കൊടുക്കുകയാണ്. സോ ഞാൻ അതിലൊരു ബൈയിങ് ബിഹേവിയർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് മൊമെന്റ് കാണുന്നുണ്ട്. സാധാരണക്കായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് നേരെ പോയി ഈ ഷെയർസ് മേടിക്കുന്നു, അങ്ങനെ ഷെയർസിൻ്റെ പ്രൈസ് കൂടുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒറ്റ ദിവസം കിട്ടിയത് 8,41,000 രൂപയാണ്. ഇത് ഇദ്ദേഹം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ സംഭവിച്ചേക്കുന്നത് ഒരു പമ്പ് ആൻഡ് ഡംപ് എന്ന് പറയുന്നൊരു സ്ട്രാറ്റജിയാണ്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ട് ഒത്തിരി കമ്പനികൾ, ഒത്തിരി ആൾക്കാർ ഇത് ഷെയർ മാർക്കറ്റിൽ സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിനും കൊള്ളാത്തൊരു ഷെയർ, അതായത് ഇപ്പോൾ ഒരു 2 രൂപയോ 3 രൂപയോ ഒക്കെ വിലയുള്ള ഒരു ഷെയർ ഇങ്ങനെ ഒരാൾ പറയുകയാണ് വന്നിട്ട്, അല്ലെങ്കിൽ ഇതിപ്പോൾ പറയുന്ന കേസ് മാത്രമല്ല, ചില കേസുകളിൽ ഇവർ ഇൻവെസ്റ്റുകൾ ചെയ്യും. ഒരു ഉദാഹരണത്തിന് ഇപ്പം അവരുടെ കയ്യിൽ ഒരു 50 കോടി അല്ലെങ്കിൽ 100 കോടി രൂപ ഉണ്ടെന്ന് വെച്ചോളൂ. സോ ഇങ്ങനെ ഒരാൾ വന്ന് പറയുന്നു, അതിൻ്റെ ഫലമായിട്ട് അവർ ആ ഒരു 50 കോടി വല്ലതും അതിനകത്ത് അങ്ങ് ഇൻവെസ്റ്റും ചെയ്യുന്നു. സോ രണ്ടും സംഭവിക്കുന്നു, ഓട്ടോമാറ്റിക്കലി കമ്പനി ഗ്രോത്തിലോട്ടും പോകുന്നു, അതുപോലെ തന്നെ ഷെയർസിൻ്റെ വാല്യൂവും കൂടുന്നു. സോ ആൾക്കാർ ഇതനുസരിച്ച് മേടിക്കുന്നു. അങ്ങനെ ഷെയർസ് ഒരു പോയിന്റിലെത്തുമ്പം ഈ ഇൻവെസ്റ്റ് ചെയ്ത ആൾ അല്ലെങ്കിൽ ഈ ന്യൂസ് കൊടുത്ത ആളുടെ ബൾക്ക് എമൗണ്ട് ഓഫ് ഷെയർസ് നല്ല പ്രോഫിറ്റിൽ ആ സമയത്ത് എത്തിയിരിക്കും. സോ ഒറ്റ സ്ക്വയർ ഓഫ് ആയിരിക്കും, അതായത് ഒറ്റ സെൽ ഓഫ് ആയിരിക്കും. ആ സെൽ ഓഫിൽ ഈ കാശിട്ട പാവപ്പെട്ട ഇൻവെസ്റ്റേഴ്സിൻ്റെ എല്ലാം കാശ് പോകുന്നതാണ്. അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റിനെ പറ്റി നോക്കുക വേണ്ട, ലോസ് എന്ന് പറയുന്നത് വൺ മാർജിനിലുള്ള ലോസ് ആയിരിക്കും അവിടെ സംഭവിക്കുന്നത്. ഇത് ഒത്തിരി നാളായിട്ട് സംഭവിക്കുന്നതാണ്. ഇനിയും ഫ്രണ്ട് റണ്ണിങ് എന്ന് പറയുന്ന ഒരു കേസ് കറക്റ്റായിട്ട് അതിനൊരു എക്സാമ്പിൾ പറയണമെങ്കിൽ 2007 2008 HDFC സെക്യൂരിറ്റീസിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ഇൻസൈഡ് എംപ്ലോയി തന്നെ അതിൻ്റെ ഓർഡേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചർ ഓർഡേഴ്സ് അറിയുകയും ആ ഓർഡേഴ്സ് അനുസരിച്ച് അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ ഷെയർസ് മേടിച്ചു വെക്കുകയും ചെയ്തു. സോ ഇത് പിന്നീട് SEBI കണ്ടുപിടിക്കുകയും ഇത് ഒരു ഫ്രണ്ട് റണ്ണിങ് കേസായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ആ അദ്ദേഹത്തിനെ പെർമനൻ്റ്ലി ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട് ബാൻ ചെയ്യുകയും ചെയ്തു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇത്രയേ ഉള്ളൂ. സോ നമ്മൾ ഒരു ഇൻവെസ്റ്റർ ആയിരിക്കട്ടെ, നമ്മൾ ഒത്തിരി വീഡിയോസിൽ നമ്മൾ കാണും മൾട്ടി ബാഗർ സ്റ്റോക്കുകളാണ് അല്ലെങ്കിൽ പെന്നി സ്റ്റോക്കുകളാണ്, ഇതിപ്പം ഒരു മാസം 2 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് 100 ഇരട്ടിയാവും 1000 ഇരട്ടിയാവും എന്നൊക്കെ. സോ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുമ്പം ഓർക്കുക, ഇങ്ങനൊരു പ്രശ്നം അതിനകത്ത് വരാം. ആ സ്റ്റോക്ക് നല്ലൊരു സ്റ്റോക്കാണല്ലേ, അതിൻ്റെ ഫണ്ടമെന്റൽസ് കറക്റ്റ് ആണെങ്കിൽ നമുക്കതിനെപ്പറ്റി പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷെ അല്ലാത്ത പക്ഷം ഇങ്ങനെ ഒരു ഫേക്ക് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ ഒരാൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചെയ്ത് അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒറ്റയടിക്ക് ഈ ഒരു പരിപാടി നടക്കും. ഈ ഒരു കാശ് ഫുള്ള് നമ്മുടെ ലോസ് ആവും. ലോസ് ആകുന്ന മാത്രമല്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള പല പെന്നി സ്റ്റോക്കുകളും നിങ്ങൾക്ക് ആവശ്യത്തിന് സെല്ല് ചെയ്യാൻ നോക്കുമ്പോൾ സെല്ല് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ആർക്കും ആ സ്റ്റോക്ക് വേണ്ട, ആർക്കും, അതായത് നമ്മളൊരു സ്റ്റോക്ക് സെല്ല് ചെയ്യുമ്പം അത് ബൈ ചെയ്യാൻ ഒരാൾ വേണമല്ലോ, അവിടെ ബയേഴ്സ് ഇല്ല, കാരണം ആർക്കും ആ സ്റ്റോക്കിൻ്റെ ആവശ്യമില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ന്യൂസ് ഇന്ന് ഷെയർ ചെയ്തത്. So thanks for watching. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ ഇങ്ങനത്തെ ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ഇങ്ങനത്തെ ഡെയിലി നോളജസ് അല്ലെങ്കിൽ ന്യൂസുകൾ ഇതൊക്കെയായിരിക്കും ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ അതിനോട് ഇഷ്ടമുള്ളവരും അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.